Kasaragod parliament മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ എൽഡിഎഫിന്റെ പ്രചരണ വീഡിയോ വിവാദത്തിൽ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് പ്രചരണത്തിന് ഇറങ്ങാൻ നെറ്റിയിലെ കുറി മായ്ച്ചു കളയണമെന്നും കയ്യിലെ ചരടുകൾ പൊട്ടിച്ചു മാറ്റണമെന്നും മുണ്ട് ഇടത്തോട്ട് ഉടുക്കണമെന്നും പറയുന്ന വീഡിയോയാണ് ഔദ്യോഗിക പേജിലൂടെ എൽഡിഎഫ് ഇറക്കിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
ഏടാ ഇന്നത്തെ ആദ്യ സ്വീകരണ പരിപാടി?
തളങ്കര.
മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് പ്രചാരണത്തിന് ഇറങ്ങാൻ നെറ്റിയിലെ കുറി മായ്ച്ചു കളയണമെന്നും കയ്യിലെ ചരടുകൾ പൊട്ടിച്ചു മാറ്റണമെന്നും മുണ്ട് ഇടത്തോട്ട് ഉടുക്കണമെന്നും പറയുന്ന വീഡിയോയാണ് എൽഡിഎഫ് ഇറക്കിയത്.
അഴിച്ചോട്ട് ഓടിയേക്കരുത്.
ഇല്ലപ്പാ.
ഓടറ, എന്നെ കണ്ണു മുമ്പ് കാണണ്ട. പഠിപ്പിച്ചിട്ട് പരീക്ഷ തന്നോ നീ? പഠിക്കാൻ പരീക്ഷ തന്നാ?
ഏ, നമ്മളല്ല, നമ്മളല്ല.
എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെയും സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന സി എച്ച് കുഞ്ഞമ്പു എംഎൽഎയുടെയും ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജിലുമാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. വിവാദമായതോടെ വീഡിയോ നീക്കം ചെയ്തിട്ടുണ്ട്. വീഡിയോക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് യുഡിഎഫിന്റെ തീരുമാനം. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
മതേതരത്വത്തിന് പേര് കേട്ട നാടാണ് കേരളവും, പ്രത്യേകിച്ച് കാസർഗോഡ്. തളങ്കര അതിനേക്കാൾ പേര് കേട്ട നാടാണ്. അവിടെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാലിക് ദിനാർ ഉള്ളത്. അവിടെ പോകുന്ന ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ അപകീർത്തിപ്പെടുത്തത്തക്ക നിലയിൽ, വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ സഹായിക്കത്തക്ക നിലയിൽ സിപിഎം ഒരു വീഡിയോ ഇറക്കിയത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ കാര്യമാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിനുവേണ്ടി പരാതി നൽകും. അത്തരം പ്രചരണങ്ങൾ ഉണ്ടാകുന്നത് ഒരിക്കലും ശരി.
മുസ്ലിം സമുദായത്തെ ആകെ അപമാനിക്കുന്ന വീഡിയോയെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. വർഗീയ പ്രചരണത്തിൽ സിപിഎം ബിജെപിയെ മറികടന്നതായി എൻ എ നെല്ലിക്കുന്ന് എംഎൽഎയും ആരോപിച്ചു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ വീഡിയോ പുറത്തിറങ്ങിയത് ദോഷം ചെയ്യുമെന്നാണ് എൽഡിഎഫിന്റെ വിലയിരുത്തൽ. വീഡിയോ പുറത്തുവന്നത് സംബന്ധിച്ച് പാർട്ടിയിലും ചർച്ചയായിട്ടുണ്ട്. News bureau, Kasaragod.